സി വി പത്മരാജൻ അനുസ്മരണവും ഫൗണ്ടേഷൻ ഉദ്ഘാടനവും ഇരുപത്തിരണ്ടിന് കൊല്ലം ആനന്ദവല്ലീശ്വരത്ത് നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കെ പി സി സി മുൻ പ്രസിഡന്റും മുൻ ആക്ടിംഗ് മുഖ്യമന്ത്രിയുമായിരുന്ന അഡ്വക്കേറ്റ് സി വി പത്മരാജന്റെ സ്മരണ നിലനിർത്താൻ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും കുടുംബാംഗങ്ങളും ചേർന്നാണ് പത്മരാജൻ ഫൗണ്ടേഷൻ രൂപീകരിക്കുന്നത്. ഫൗണ്ടേഷന്റെ ഉദ്ഘാടനം ഇരുപത്തിരണ്ടിന് ആനന്ദവല്ലീശ്വരം എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ ചെയർമാൻ പി രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷത വഹിക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യപ്രഭാഷണവും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല അനുസ്മരണ പ്രഭാഷണവും നടത്തും. പത്മരാജന്റെ സ്മരണ നിലനിർത്തുന്നതിന് വിപുലമായ പദ്ധതികളാണ് പത്മരാജൻ ഫൗണ്ടേഷൻ ആസൂത്രണം ചെയ്യുന്നതെന്ന് chairman P Rajendra Prasad, general secretary advocate K Babyson, ഭാരവാഹികളായ എ കെ ഹഫീസ്, സൂരജ് രവി, എസ് സുധീഷൻ, ശുഭദേവൻ എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രിയങ്കരനായിരുന്ന മുൻ പ്രസിഡന്റും നമുക്കേറെ ബഹുമാനമുള്ള കേരളത്തിലെ പൊതു രാഷ്ട്രീയ രംഗത്ത് ചടുലമായ നീക്കങ്ങൾ നടത്തുകയും സുപ്ര വളരെ വ്യക്തിത്വം പുലർത്തിയിരുന്നതുമായ പത്മരാജൻ സാറിൻ്റെ ദേഹവിയോഗം ഇതിനിടയ്ക്കുണ്ടായി. അതിൽ അതിൻ്റെ കഴിഞ്ഞ ദിവസം അതിൻ്റെ ചടങ്ങുകളൊക്കെ പൂർത്തിയായി. ഇരുപത്തി ഒന്നാം തീയതി അതിൻ്റെ സഞ്ചയനം നടക്കുകയാണ്. എങ്കിലും അത് ഈ മുൻകൂട്ടി നിശ്ചയിച്ച പ്രോഗ്രാം പരിപാടി നടത്തുക എന്നുള്ള തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. കാരണം ചടങ്ങുകളെല്ലാം ഇരുപത്തൊന്നാം തീയതി കഴിയും. ഇരുപത്തിരണ്ടാം തീയതി അതിന് പര്യാപ്തമായ നല്ല ഡേറ്റാണ്, കുഴപ്പമില്ല. അപ്പോൾ ആ പരിപാടി മുൻകൂട്ടി തീരുമാനിച്ച പരിപാടികൾ അതുപോലെ തന്നെ തുടരാൻ ഞാൻ തീരുമാനിച്ചു. ഇന്നലെ കൂടി ഭരണസമിതി തീരുമാനിച്ചു. അപ്പോൾ അതനുസരിച്ച് നോട്ടീസ് ചെറിയ ഭേദഗതി വരുത്തി പ്രിന്റ് ചെയ്ത് ഇറക്കിയിട്ടുണ്ട്. അതെല്ലാവർക്കും തന്നിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു.
News bureau, Kollam.